നനയ്ക്കാതെ എപ്പിസോഡ് 2. രചന ഷിഫ ഹസൻ, അവതരണം ലിൻസി. തിരക്കേറിയ നഗരത്തിലേക്ക് കണ്ണെറിഞ്ഞിട്ടുണ്ടെങ്കിലും അവളുടെ ചിന്തകൾ അവിടെയൊന്നുമായിരുന്നില്ല. ഇനി എന്താണ് തന്റെ ജീവിതമെന്ന് അവൾക്ക് ഒരു ഊഹവുമില്ലായിരുന്നു. കണക്കൂട്ടലുകളൊക്കെ ജീവിതത്തിൽ വെറുതെയാണ്. വിധിക്കൊരു നിമിഷം മതി എല്ലാം മാറ്റിമറിക്കാൻ. കമ്പനിയിൽ ഇന്ന് ജോയിൻ ചെയ്തെങ്കിലും പ്രവർത്തനങ്ങളെല്ലാം ഒരു യന്ത്രം കണക്കെയായിരുന്നു. എന്തൊക്കെയോ മനസ്സറിയാതെ ആരോ പറയും പോലെ ചെയ്തുവെന്ന് മാത്രം. റൂമിലെ ഏകാന്തവാസത്തിനും അവളെ മുറിവിനെ കടിപ്പിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. നേഹയെയും പേരൻസിനെയും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. മനു അവനും ഇടയ്ക്കിടെ ചിന്തകളിൽ വന്ന് വെട്ടി മുറിവേൽപ്പിക്കുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുടയ്ക്കാൻ പോലും അവൾ മുതിർന്നില്ല. എന്തൊക്കെയോ വരാനുണ്ട്, അത്ര മാത്രം അറിയാം അവൾക്ക്. റൂമിൽ പതിച്ചിരുന്ന ഫോട്ടോ ഫ്രെയിമിലെ ഇഷയെ കണ്ട് മനുവിന് ദേഷ്യവും സങ്കടവും വന്നു. തന്നോട് ചേർന്ന് നിന്ന് ഒരു പ്രാവിനെ പുഞ്ചിരിയോടെ നോക്കുന്ന ചിത്രമാണ്. അവളുടെ പാറിപ്പറക്കുന്ന മുടിയഴകളും വിടർന്ന കണ്ണുകളും ചിരിയും കവിളിലെ നുണക്കുഴിയുമെല്ലാം അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഇഷാ! അവൻ അലറി. അവളുടെ സമ്മാനങ്ങളായ കീ ചെയിനുകളും ഫ്ലവർ വേസും ഷർട്ടുകളുമെല്ലാം അവനെ കൊല്ലാതെ കൊന്നു. അവനൊന്നവളെ കാണണമെന്നായി, ആ ഒച്ചയൊന്ന് കേൾക്കണമെന്നായി. പക്ഷെ എങ്ങനെ? ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് ഞാനല്ലേ? അവളെ എന്തു പറഞ്ഞാണ് വിളിക്കുന്നത്? അവൻ മുടി കിള്ളിപ്പറിച്ചു. അവൻ അറിയുന്നുണ്ടായിരുന്നില്ല അവൻ എന്താണ് സംഭവിക്കുന്നതെന്ന്. മുന്നേ അവളയച്ച വോയിസുകൾ കേൾക്കുമ്പോഴൊക്കെ ആ കുറുമ്പും പൊട്ടിച്ചിരിയും അവന്റെ നെഞ്ചിനെ പൊള്ളിച്ചു. No, I can't Isha, I need you forever. മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി അവൻ തളർന്ന് ബെഡിലേക്ക് വീണു. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday ചേട്ടാ. ശ്രീകുട്ടിയുടെ പാട്ടും അച്ചുവിന്റെ പൊട്ടാത്ത പോപ്പറും കൂടിയായപ്പോൾ കേക്കും കട്ടിയും കളറായി. ഇതെന്താണ് പൊട്ടാത്തേ? പാവം വലിയ ആളായി ഏറ്റെടുത്തതായിരുന്നു. ചേട്ടാ, അത് മോശമായി. ചേട്ടൻ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ, എന്നിട്ടും പൊട്ടിയില്ലല്ലോ. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും. ശ്രീകുട്ടി വിട്ടില്ല. ഒന്ന് പോടി, ഇതെന്റെ കരിയറിൽ ആദ്യമായിട്ടാ ഇങ്ങനെയൊരു സംഭവം. എങ്ങനെയാവാതിരിക്കും, നിന്റെ ആ കഴുതരാഗമല്ലേ ഉച്ചത്തിലിട്ടേക്കുന്നേ. അച്ചുവും വിട്ടുകൊടുത്തില്ല. ദേ മരമാക്രി എന്നെ പറഞ്ഞാലുണ്ടല്ലോ. അങ്ങനെ അടുത്ത വഴക്കിനുള്ള തിരിയാണ് കൊളുത്തതെന്ന് മനസ്സിലാക്കിയ രചന ഇതിലിടപെട്ടു. ഏത്? That signature item of every Indian mom. അലറൽ. അഭിനശ്രീ! അത് കേട്ടപാടെ അവൾ മുഖം വീർപ്പിച്ച് അഭിയെ ഒട്ടിനിന്നു. അവൻ ചിരിയോടെ കേക്ക് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അവളുടെ മുഖം തെളിഞ്ഞു. ബാക്കി കഷ്ണം അവന്റെ മുഖത്ത് പെയിന്റ് ചെയ്ത് അവൾ അവന്റെ കവിളിൽ ചുംബിച്ചു. ലവ് you ചേട്ടാ. അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എപ്പോഴും കേട്ടാ മതി. അവൾ അത് കേട്ടിളിച്ചു. ഇപ്പോൾ കേൾക്കണം ശരിക്ക് കേട്ടു. എപ്പോഴും കേൾക്കാനൊന്നും പറ്റില്ല. എന്നാലും ഇതെന്താ പൊട്ടാതിരുന്നേ എന്നും പറഞ്ഞൊരു തിരിക്കലായിരുന്നു അച്ചു. എല്ലാം കൂടെ അവന്റെ അണ്ണാക്കിലോട്ട്. പാവം അത് ഞെട്ടിപ്പോയി. എല്ലാവരും ചിരിച്ചൊരു വഴിയായി. കേക്ക് ഷെയർ ചെയ്യലും സ്നേഹപ്രകടനങ്ങളുമെല്ലാം കഴിഞ്ഞ് അവരൊരുമിച്ച് ഒത്തിരി നേരം സംസാരിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം അച്ചു പോയിരുന്നു.
അഭി അനീഷിനെ പോലെയാണ്. അധികം സംസാരിക്കില്ല. പക്ഷേ ഹൃദയം കൊണ്ട് അടുത്തവരോട് സംസാരിക്കാൻ അവനൊരു മടിയില്ല. ഒരുപാട് പ്രഹസനങ്ങളോ പൊട്ടിച്ചിരികളോ ബഹളമോ ഇല്ലാത്തൊരു ക്യാരക്ടർ. എന്നാൽ ശ്രീകുട്ടി നേരെ ഓപ്പോസിറ്റും. വായ അടച്ചു വെക്കാൻ അവൾക്കറിയില്ല. എപ്പോഴും വളവള പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷെ ഒരു വീട് സ്വർഗമാവാൻ എന്തെല്ലാമാണോ ഘടകങ്ങൾ, അതെല്ലാം ഉൾക്കൊണ്ടതായിരുന്നു ആ വീട്. സ്നേഹം കൊണ്ട് പണിതെടുത്തൊരു കൊച്ചു കൂരയായിരുന്നു തുടക്കമെങ്കിലും ഇന്നത് വലിയൊരു വീടാണ്. സ്നേഹവും കരുതലും ഒത്തൊരുമയും പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ചേർന്ന വലിയൊരു വീട്. സംസാരിക്കുന്നതിനിടെ ഫോൺ റിങ് ചെയ്തപ്പോൾ അഭി പുറത്തേക്കിറങ്ങി. നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേടി? രചന ശ്രീയെ കൂർപ്പിച്ചു നോക്കി. ഓ ഈ അമ്മ, ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേയാ. ഈ നല്ല സമയത്ത് എന്തിനാ അമ്മേ പഠിപ്പ് പഠിപ്പെന്നും പറഞ്ഞ് എൻ്റെ മൂഡ് കളയുന്നേ? അവൾ മുഖം ചുളുക്കി. ഇനി പരിപാടിയൊന്നുമില്ല, ചെന്ന് പഠിച്ചേ നീ. എന്തൊരു കഷ്ടം ഇത്. അവൾ ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. ഇത് കണ്ട അനീഷും രചനയും പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. ഒരു ദിവസമല്ലേടോ, ഇപ്പം എന്തിനാ അവളെ പറഞ്ഞു വിട്ടേ? അഭിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഇങ്ങനെ ഇരിക്കൂ? അനീഷിൻ്റെ ചോദ്യം കേട്ട് രചന അയാൾക്ക് നേരെ തിരിഞ്ഞു. അതൊക്കെ ശരിയായിട്ടാ, പക്ഷെ നിങ്ങൾ അവളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തേതിൽ മാർക്ക് കുറവാ പെണ്ണിന്. ആണോ? ആ, കളി ഇത്തിരി കൂടിയിട്ടുണ്ട് അവൾക്ക്. ഇങ്ങനെ കിന്നരിച്ചാൽ ശരിയാവില്ല. എടോ, അന്ന് എക്സാം സമയത്തല്ലേ നമ്മൾക്ക് എല്ലാവർക്കും വയ്യാണ്ടായത്. അതായിരിക്കും അവൾക്ക് മാർക്ക് കുറഞ്ഞത്. അയാൾ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. ചേട്ടാ, ശ്രീ അഭിയെ ഉറക്കെ വിളിച്ചുകൊണ്ടാണ് സ്റ്റെയർ ഇറങ്ങിയത്. എല്ലാവരും അവളെ മിഴിച്ചു നോക്കി. പുറത്തായിരുന്ന അവൻ ഫോൺ ചെവിയിൽ നിന്നെടുത്ത് ധൃതിയിൽ അകത്തേക്ക് വന്നു. എന്താ ശ്രീ, എന്തു പറ്റി? അവൻ്റെ ചോദ്യം കേട്ട് അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. എന്തു പറ്റാൻ? പിന്നെ നീ എന്തിനാ കുരുട്ടെ ആർത്തുകൊണ്ട് വന്നിരുന്നേ? അതൊന്ന് പുറത്തു പോകാനാ, എനിക്ക് കുറച്ച് ബുക്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അവൾ നിസ്സാരമായി പറയുന്ന കേട്ട് അവൻ അവൾക്ക് നേരെ കൈ ഉയർത്തി. അവൾ കണ്ണിറുക്കെ അടച്ചു. ഒന്നും കേൾക്കാതെ വന്ന് കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അവനും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട് ചിരിക്കുന്നു. അവൾ ചുണ്ടുകൂട്ടി. ബ്ലഡി വീട്ടുവാസീസ്. അവൻ ചിരിച്ചുകൊണ്ട് ഫോൺ ചെവിയിലേക്ക് തിരിച്ചു വെച്ചു. ആ പറയടാ. ഞാൻ നാളെ എത്തും. വേണ്ട, ഞാൻ എത്തിയേക്കാം. Okay bye. Abhi phone പോക്കറ്റിലേക്കിട്ട് ശ്രീ അടുത്തേക്ക് വന്നു. എനിക്കിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ വയ്യ ശ്രീ, നീ അച്ഛൻ്റെ കൂടെ പൊക്കോ. അവൻ കൈകൾ രണ്ടും ഉയർത്തി ഉറക്കക്ഷീണം കാണിച്ചു. അവളുടെ മുഖം കറുത്തു. അല്ലേലും എൻ്റെ ആവശ്യങ്ങൾക്ക് ആർക്കും ഒരു ഇതില്ലല്ലോ. ഏതല്ലല്ലോ? അവൻ ചിരി കടിച്ചു പിടിച്ച് അമ്മയുടെ മടിയിലേക്ക് ചാഞ്ഞു. നീ പോടാ മണ്ടൻ ചേട്ടാ. അപ്പോഴേക്കും കണ്ണ് നിറഞ്ഞ് അവൾ മുകളിലേക്ക് ഓടി. ചിലപ്പോൾ അങ്ങനെയല്ലേ, പ്രതീക്ഷയോടെ ഇറങ്ങി വന്നു അത് നടക്കില്ല എന്നറിയുമ്പോൾ നമ്മളെ കളിയാക്കുന്നതിന് തിരിച്ചു പറയാൻ പോലും വാക്ക് കിട്ടില്ല, കരഞ്ഞു പോവും. അതത്ര ചെറിയ കാര്യമാണെങ്കിലും. ഡാ, നീ എൻ്റെ കൊച്ചിനെ കരയിച്ചു. അനീഷ് കണ്ണുരുട്ടി. പിണക്കം ഇത്ര വേഗമാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവൻ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. അവൾ ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു. ഡി, അവൾ വിളി കേട്ടില്ല. ശ്രീകുട്ടി കേൾക്കാതെ നടിച്ച് കണ്ണടച്ച് കിടന്നു. നിനക്കല്ലേ പോകണമെന്ന് പറഞ്ഞേ, വാ പോവാം, ഞാൻ റെഡി. അവൾക്ക് എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിലും എഴുന്നേറ്റില്ല. നിന്നെ ഞാൻ ഇപ്പോൾ എഴുന്നേൽപ്പിക്കാം കേട്ടോ മോളെ. ശ്രീകുട്ടി, നീ ഉറങ്ങിയോ? അയ്യോ പാവം, എന്നെ എഴുന്നേൽപ്പിക്കണ്ട, ഞാൻ ഉറങ്ങാൻ പോട്ടെ. അവൻ തിരിച്ചു നടക്കാൻ നിന്നപ്പോൾ തന്നെ അവൾ ചാടി എഴുന്നേറ്റ് അവൻ്റെ കൈ പിടിച്ച് മുന്നിൽ നടന്നു. അങ്ങനെ നീ ഉറങ്ങണ്ടടാ ചേട്ടാ, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നോ. അവൻ ചിരിച്ചു. അത്രയും പ്രിയപ്പെട്ട ഒരുത്തി. കുഞ്ഞു കളിക്കാനും ദേഷ്യം പിടിപ്പിക്കാനും ഒക്കെ ഒരു കൂട്ട്. അവൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ അഹങ്കാരത്തോടെ കയറിയിരുന്ന് അമ്മയ്ക്കും അച്ഛനും ടാറ്റ കൊടുക്കുന്നത് കണ്ടാൽ +2 കഴിഞ്ഞ കൊച്ചാണെന്ന് ആരും പറയില്ല.
വാശി ജയിച്ച ഏതോ LKG കുട്ടിയുടെ ഭാവമാണപ്പോൾ അവൾക്ക്. അഭിയോട് പറയാതെ അവിടെ ചെന്നത് തെറ്റല്ലേ രചന? എനിക്കിപ്പോഴും എന്തോ പോലെ. അറിയാട്ടാ, തെറ്റ് തന്നെ. പക്ഷേ എവിടെയൊക്കെയോ ശരിയുണ്ടെന്നൊരു തോന്നൽ. അവന്റെയാണ് ജീവിതം, അവൻ അംഗീകരിക്കാതെ എങ്ങനെ? എനിക്കും ആ പേടിയുണ്ട്. അവൻ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ലേ? നമ്മുടെ അഭിയല്ലേ? ശരിയാ, നമ്മൾ മരിക്കാൻ പറഞ്ഞാൽ അവൻ മരിക്കാനും തയ്യാറാകും. പക്ഷേ ഒരിക്കലും ഇതവന്റെ മനസ്സ് നിറഞ്ഞാവില്ല. ദൈവം ഒരു വഴി കാണിക്കേട്ടാ, കാത്തിരിക്കാം നമുക്ക്. ആശങ്കയുണ്ടെങ്കിലും അവർ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ഒരു കോഫി ഇട്ട് കുടിച്ചിട്ടും മനസ്സിനൊരു സുഖം കിട്ടിയില്ല. ഉള്ളിലെ മുറിവുണങ്ങാൻ എത്ര കാലം പിടിക്കുമെന്ന് ഒരു അറിവുമില്ല. എല്ലാം പഴയപടിയാകുന്ന ഒരു ദിവസം ഉണ്ടാകുമോ എന്ന് പോലും അവൾക്ക് സംശയമായിരുന്നു. ഇനേഹ വിളിച്ചപ്പോൾ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ തേങ്ങലുകൾക്ക് കാതോർത്തു നിന്നു. ചുണ്ടുകൾ കടിച്ചു പിടിച്ച് തന്റെ തേങ്ങലുകളെ നിയന്ത്രിച്ചു. കഴിയുന്നില്ല. മടുത്തുപോയ ജീവിതം. എത്ര വേഗമാണ് അവളുടെ ജീവിതത്തിൽ വിധി കരിനിഴൽ വീഴ്ത്തിയത്. ഒരു ടോപ്പും ജീൻസും ഇട്ട് ഒരു പൊട്ടും തൊട്ട് അവൾ ഓഫീസിലേക്ക് ഇറങ്ങി. വേറെ ഒന്നും കഴിക്കാൻ മനസ്സ് വന്നില്ല. ഫ്ലാറ്റിൽ നിന്നിറങ്ങി ബസ് കയറിയിട്ട് വേണം ഓഫീസിലെത്താൻ. അവൾ നഗരത്തെ വീക്ഷിച്ച് പതിയെ നടന്നു തുടങ്ങി. അവൻ ഓഫീസിലേക്ക് കയറിയപ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് വിഷ് ചെയ്തു. അവനൊന്ന് തലയാട്ടി ചെറു ചിരിയോടെ ഇരിക്കാൻ പറഞ്ഞു. ഫയലുകളും മെയിലുകളും ചെക്ക് ചെയ്തതിന് ശേഷം ന്യൂ അപ്പോയിൻമെൻറ്റുകളോട് അവനെ വന്ന് കാണാൻ PAയോട് പറഞ്ഞേൽപ്പിച്ചു. ആയിഷ ചെന്ന് കണ്ട് സംസാരിച്ചു. വാഷ്റൂമിലായിരുന്ന ഇഷ ഇത്തിരി കഴിഞ്ഞാണ് അവിടേക്ക് ചെന്നത്. May I come in sir? അവൾ ക്യാബിന്റെ ഡോറിനരികിൽ നിന്ന് വിക്കി. Yes, in. അകത്തേക്ക് കടന്നപ്പോൾ തന്നെ ടേബിളിലെ നെയിം ബോർഡിലേക്ക് അവളുടെ കണ്ണ് പാഞ്ഞു. അഭിനന്ദ് അനീഷ്. ചെയറിലേക്ക് നോക്കിയപ്പോൾ ഞെട്ടിക്കൊണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. വൈറ്റ് ഷർട്ടിന്റെ മുകളിൽ ബ്ലാക്ക് കോട്ടെല്ലാം അണിഞ്ഞ് പക്കാ ഒഫീഷ്യൽ ലുക്കിൽ അഭിയേട്ടൻ. ശബ്ദം കേട്ടാണ് അവനും അവളുടെ മുഖത്തേക്ക് നോക്കിയത്. ഇഷാനി, ഇവളാണോ രണ്ടാമത്തെയാൾ? അന്നിവിടെ ആയിരുന്നു അവൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞത്. ഓ, take your seat. അവൾ സീറ്റിലേക്കിരുന്നു. അവൾക്ക് അവനെ ഫേസ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അന്ന് വഴിയിൽ വെച്ച് ആ ഇരുട്ടിൽ കണ്ടുമുട്ടിയതാണ് ഉള്ളിലേക്ക് തികട്ടി വരുന്നത്. അന്ന് മുതൽ ഈ നിമിഷം വരെ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എല്ലാം ഞാൻ അനുഭവിക്കുന്ന അത്രയൊക്കെ ഇദ്ദേഹവും അനുഭവിക്കുന്നുണ്ടാവില്ലേ? എന്നെ അന്ന് പരിഗണിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ടാവില്ലേ? തന്നോട് ദേഷ്യമായിരിക്കില്ലേ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ ചിന്തകളുമായി മൽപ്പിടുത്തം നടത്തി. Excuse me. അവന്റെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. വർക്കൊക്കെ എങ്ങനെയുണ്ട് ഇഷാനി? Good sir. Okay. Doubts എന്തുണ്ടെങ്കിലും സീനിയേഴ്സിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യണം. ഷുവർ. വർക്കിലോ ഓഫീസിലോ എന്തെങ്കിലും ട്രബിൾസ് ഫീൽ ചെയ്യുവാണെങ്കിൽ തുറന്നു പറയണം. ഒന്നും പറയാതെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല ഇഷാനി. ആൻഡ് ഓൾസോ ഒന്നും ആവശ്യമില്ലാതെ സഫർ ചെയ്യേണ്ട കാര്യവുമില്ല. അവനാ പറഞ്ഞത് കുറച്ച് ഡീപ്പ് മീനിങ്ങോടെയാണ്. അത് അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. Okay, you may go. അവൾ ചെയറിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ അവൻ തിരിച്ചു വിളിച്ചു. തന്റെ ഈ സ്ട്രെസ് എല്ലാം വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യുവോ? അവളൊന്ന് പതറി. ഏയ്, ഒരിക്കലുമില്ല സാർ. അവനൊന്ന് അമർത്തി മൂളി. മാക്സിമം എൻഗേജ്ഡ് ആവാൻ ശ്രമിക്ക്. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ആവലാതിപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ പഴയതൊന്നും തിരിച്ചു വരാനോ ഒന്നും പഴയ പോലെ ആക്കാനോ കഴിയില്ല. ഹർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ലൈഫ് ഇങ്ങനെയൊക്കെയാണല്ലോ. സോ ഹോബീസൊക്കെ പൊടി തട്ടിയെടുത്ത് ബിസിയാവുക എപ്പോഴും. ഒരു പരിധിവരെ അതിന് വേദനകളെ ക്യൂർ ചെയ്യാൻ കഴിയും.
പൊക്കോ, അവൻ പറഞ്ഞു നിർത്തി. ഇഷ അവനെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. ആദ്യമായി ഒരാൾ തന്റെ അവസ്ഥ മനസ്സിലാക്കി ആശ്വാസം പകരുന്നു. ചില വാക്കുകൾക്ക് പ്രവർത്തനത്തെക്കാൾ ശക്തിയുണ്ട്. ചേർത്ത് നിർത്തൽ പോലെയുള്ള ചില പ്രവൃത്തികൾക്ക് പല വാക്കുകളെക്കാളും ശക്തിയുണ്ട്. അവളുടെ ചുണ്ട് നേർമയായി ഒന്ന് വിടർന്നു. പതിയൊന്ന് തലയാട്ടി ഗ്ലാസ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ പോയതിനു ശേഷം അവന്റെ മനസ്സിൽ തെളിഞ്ഞത് അന്നത്തെ ആ രാത്രിയായിരുന്നു. അച്ചുവിന്റെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി 4-5 ദിവസം മുന്നേ തന്നെ കൊച്ചിയിൽ നിന്ന് നാട്ടിലേക്ക് പോന്നിരുന്നു. കല്യാണം പൊടി പൊടിച്ച് വീട്ടിലെ അല്ലറ ചില്ലറ പണികളും ചെയ്തു കൊടുത്ത് എല്ലാവരും കൂടി ഒരുപാട് സംസാരിച്ചതിനും ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചത്. വഴിയിൽ ഓരോരുത്തരെയായി ഇറക്കി അങ്ങനെ പോകുമ്പോൾ സമയം ഏറെക്കുറെ 12-നോട് അടുത്തിരുന്നു. അപ്പോഴാണ് ഒരു പോക്കറ്റ് റോഡിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടത്. മഴയും ചെറുതായി പൊടിയുന്നുണ്ട്. ആദ്യം വലിയ കാര്യമാക്കാതെ മുന്നോട്ട് പോയി. പിന്നെയാണ് അവൾ ആകെ പേടിച്ചാണ് നിൽക്കുന്നതെന്നും അവളുടെ പിന്നിൽ കുറച്ച് നാലുകാലികൾ കമൻ്റ് അടിച്ച് ചിരിക്കുന്നുണ്ടെന്നും ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ വാഹനം പുറകോട്ടെടുത്തു. അവളുടെ മുന്നിൽ കാർ നിന്നപ്പോൾ നിന്ന് വിറയ്ക്കുന്നത് കണ്ടു. ഗ്ലാസ് താഴ്ത്തി നോക്കിയപ്പോൾ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ പേടിയോടെ ബാഗ് നെഞ്ചോട് ചേർത്ത് നിന്നു അവൾ. അഭിക്കെന്തോ പന്തികേട് തോന്നി. എന്തു പറ്റി? ഇവിടെ എന്താ ഈ സമയം ഒറ്റയ്ക്ക് നിൽക്കുന്നേ? അവന്റെ ചോദ്യം കേട്ട് അവളുടെ മുഖത്ത് ആശ്വാസം നിഴലിച്ചത് കണ്ടു. അവൾ പേടിച്ച പോലെയുള്ള ആളല്ലെന്ന് അവൾക്ക് തോന്നിയിരിക്കാം. അപ്പോഴാണ് അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നത്. ഇഷയുടെ മുഖത്ത് പരിചയഭാവം തെളിഞ്ഞു. അവളുടെ ഉറ്റ കൂട്ടുകാരിയായ ആര്യയുടെ വീട് അപ്പച്ചിയുടെ വീടിനടുത്തായതിനാൽ അഭി എന്നും അവളുടെ സംസാരങ്ങളിൽ നിറസാന്നിധ്യമാണ്. അങ്ങനെ ഇഷയ്ക്ക് അവൻ സുപരിചിതനാണ്. അപ്പച്ചിയുടെ മോനെന്ന രീതിയിൽ അവരൊരിക്കലും കണ്ടിട്ട് മിണ്ടിയിട്ടുമില്ല. ഒരേ സ്കൂളിൽ ഏതോ ഒരു കാലം പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാലം കണ്ടിട്ട് പോലുമില്ല. ഈ അടുത്തായി വഴിയിൽ നിന്നെല്ലാം കാണുമ്പോൾ ആര്യ പറയാറുണ്ട് ഇത് അഭിയാണെന്ന്. അന്നേരം അവനെ കണ്ടപ്പോൾ ആളി കത്തിക്കൊണ്ടിരുന്ന മനസ്സൊന്ന് തണുത്തു. ഹലോ, തന്നോട് ചോദിച്ചു എന്താ ഒറ്റയ്ക്ക് ഇവിടെയെന്ന്. അപ്പോഴാണ് അവൾക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. ആ, അത് ഞാൻ വന്നിരുന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയി. ഇവിടെ നിന്ന് വേറെ വണ്ടിയൊന്നും കിട്ടുന്നില്ല. അവൾ നിന്ന് വിക്കി. വീട്ടിലേക്ക് ഒത്തിരി പോകണം ഇവിടെ നിന്ന്? ആ, കുറച്ചുണ്ട്. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. വീട്ടിലേക്ക് വിളിച്ചുകൂടെ? വീട്ടിലേക്ക് വിളിക്കാൻ എന്റെ ഫോൺ ചാർജില്ലാതെ ഓഫായി. അവൾ നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. അവനാകെ വല്ലാതായി. സൈഡിലേക്ക് നോക്കിയപ്പോൾ ആ ആളുകൾ എന്തോ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവൾ പേടിയോടെ അഭിയെ നോക്കി. അവൻ കാറിൽ നിന്നിറങ്ങി. ഇതാ ഫോൺ, വീട്ടിലേക്ക് വിളിച്ചു. സ്ക്രീനിൽ അവന്റെയും ശ്രീയുടെയും മനോഹരമായൊരു ചിത്രം. ആ മാനസികാവസ്ഥയിൽ അവൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പിടിവള്ളിയായാണ് അവൾ ആ അവസരത്തെ കണ്ടത്. അച്ഛന്റെ നമ്പർ അടിച്ച് പ്രതീക്ഷയോടെ റിങ്ങിന് കാത്തിരുന്നവളുടെ മുഖം പൊടുന്നനെയാണ് മങ്ങിയത്. അച്ഛന്റെ ഫോൺ സ്വിച്ച് ഓഫാ. അമ്മയ്ക്ക് വിളിച്ചോ? അമ്മയുടെ ഫോൺ കേടാ, വേറെ ആരുടെയും നമ്പർ അറിയേയില്ല. അവളുടെ കണ്ണുനീർ കവിളിൽ ചിത്രം വരച്ചു. അവനും ആശയക്കുഴപ്പത്തിലായി. ആ മനു, അവനെ വിളിച്ചു നോക്കട്ടെ. പെട്ടെന്ന് അവൾ വീണ്ടും പ്രതീക്ഷയുടെ നമ്പർ ഡയൽ ചെയ്തു. താങ്കൾ വിളിക്കുന്ന വ്യക്തി പരിധിക്ക് പുറത്താണ്. അവൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തെങ്കിലും ഇത് തന്നെ ആവർത്തിച്ചു. അവളുടെ കരച്ചിലിന്റെ ആക്കം കൂടി. അവനും ടെൻഷനായി.
താടി തടവി എന്തോ ആലോചിച്ച് അഭി ഇഷയ്ക്കരികിലേക്ക് ചെന്നു. If you don't mind, ഞാൻ ഡ്രോപ്പ് ചെയ്യാം വീട്ടിൽ. അവൾക്ക് മടി തോന്നി. പക്ഷേ ഈ സമയം ഇവിടെ നിൽക്കുന്നത് സേഫല്ല. അഭിയേട്ടൻ ഒരിക്കലും നല്ലതല്ലാതെ ഒന്നും കേട്ടിട്ടില്ല. പക്ഷേ ഹലോ, താനൊന്നും പറഞ്ഞില്ല. അവൾ എന്നിട്ട് മടിച്ചു നിന്നു. എനിക്കൊരു അമ്മയും പെങ്ങളും ഒക്കെയുണ്ട്. സോ ഞാൻ ഒരിക്കലും ഒന്നും. അവൻ പറഞ്ഞ് മുഴുമിപ്പിക്കും മുമ്പേ അവൾ പിന്നിലെ ഡോർ തുറന്നു. അവനെ വിശ്വാസമില്ലെന്ന് കാണിക്കുന്നത് തെറ്റാണെന്ന് അവളുടെ ഉള്ളിൽ നിന്നാരോ പറഞ്ഞു. ആഹാ, റേറ്റ് സെറ്റായോ നിനക്ക്? ഏയ് എത്രയാ ഈ നൈറ്റിന് നീ കൊടുക്കുമെന്നേറ്റേ? കുടിച്ചവരിലൊരുത്തൻ വൃത്തികെട്ട രീതിയിൽ ഇഷയെ നോക്കി അഭിയോട് ചോദിച്ചു. മറുപടി വാ കൊണ്ടായിരുന്നില്ല, കാൽ കൊണ്ടായിരുന്നു. മറിഞ്ഞു വീണ് അവന് നേരെ വാണിംഗ് എന്ന രൂപത്തിൽ കൈ ചൂണ്ടി മറ്റുള്ളവരെ തീക്ഷ്ണമായി ഒന്ന് നോക്കി. അത്രയും കുടിച്ച് അവശതനായതിനാൽ അപ്പോഴേക്കും അവർ ഒതുങ്ങി. അവൻ കാറിൽ കയറി. പോവാം. കാർ നേരെ സഞ്ചരിച്ചു. മഴ ശക്തി കൂടിക്കൊണ്ടിരുന്നു. എവിടെ നിന്നാ വരുന്നേ? എനിക്കൊരു ജോബ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കൊച്ചി. അത് കഴിഞ്ഞ് വരുവാ. എവിടെയാ വീട്? ചെല്ലപ്പാടം, ദേവമംഗലം. അവൾ അത് പറഞ്ഞപ്പോൾ അവന്റെ കാൽ ബ്രേക്കിൽ ആഞ്ഞമർന്നു. അവളും ഞെട്ടി. അവനൊന്ന് നീട്ടി ശ്വാസം വിട്ട് മുന്നോട്ടേക്ക് നീങ്ങി. അവിടെ ആരുടെ മോളാ നീ? രജീഷിന്റെ. എന്റെ അമ്മയുടെ കൊച്ചേട്ടന്റെ. അവൾ അതിനൊന്നും മിണ്ടിയില്ല. അങ്ങോട്ടേക്കുള്ള വഴിയൊന്നും എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞു തരണം. ആ. പുറത്ത് നല്ല കാറ്റും ഇടിയും മിന്നലും. മഴ തകർത്ത് പെയ്യുന്നു. ഏറെക്കുറെ എത്തിയപ്പോൾ അവൾക്ക് സമാധാനം തോന്നി. ഇനി റൈറ്റ്. അവളുടെ ശബ്ദത്തിനനുസരിച്ച് സ്റ്റിയറിംഗ് തിരിച്ചവൻ പെട്ടെന്ന് കാർ നിർത്തി. എന്തുപറ്റി? അവൾ പേടിച്ചു. മുന്നിൽ മരവും ഇലക്ട്രിക് പോസ്റ്റുമൊക്കെ വീണ് കിടക്കുക. അവൻ നെറ്റിയിലടിച്ച് അവളെ നോക്കി. അവൾ വിതുമ്പി. ടെൻഷനാവാതെ, വേറെ റൂട്ട് ഏതേലും ഉണ്ടോ? അവൾക്ക് പെട്ടെന്നൊരു വഴി ഓർമ്മ വന്നു. ആ, ഇത്തിരി കൂടി പോയാൽ ഒരു ചെറിയ ഇടവഴിയുണ്ട്. അവിടെ നിർത്തിയാൽ മതി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം. വീണ്ടും പ്രതീക്ഷയുടെ ഒരു നാളം. കുറച്ച് മുന്നോട്ട് പോയുള്ളൂ. അപ്പോഴേക്ക് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. രണ്ടുപേരും നന്നായി ഒന്ന് പേടിച്ചു. അവസാനത്തെ ഒരു തിരുനാളമായിരുന്നു. അതും കത്തി ചാമ്പലായി. അവൾക്ക് ഇനിയും പിടിച്ചു നിർത്താനായില്ല. പൊട്ടിക്കരഞ്ഞു അവൾ. അവൻ തലയിൽ കൈവച്ച് അല്പനേരം നിന്നു. പിന്നെ അച്ഛനെ വിളിച്ചു. ആ അഭി, നീ വീട്ടിലെത്തിയോ? ഇല്ല അച്ഛ, ഒരു പ്രശ്നമുണ്ട്. എന്റെ കൂടെ ദേവമംഗലത്തെ ഒരു പെൺകുട്ടിയുണ്ട്. വാട്ട്? അവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി എന്താ ചെയ്യുക? ഞങ്ങൾ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ നാട്ടുകാർ അത് പ്രശ്നമാക്കും. പിന്നെ ഇപ്പോൾ നീ അവളെ അവിടെ അടുത്തുള്ള ഫോറസ്റ്റ് റീജിയനിലുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോക്കോ, അല്ലാതെ വേറെ വഴിയില്ല. അച്ഛാ, അത് നേരം പുലരുന്നതിന് മുന്നേ അവളെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിച്ചാൽ മതി. ആളുകൾ കാണരുത്, അത് പ്രശ്നമാവും. അവളുടെ മാരേജൊക്കെ ഓൾറെഡി ഫിക്സ് ചെയ്തതാണ്. അച്ഛാ, അത് വേണോ? വേറെ വഴിയൊന്നും ഇല്ലേ? ഇല്ലടാ, നീ ആ മോളുടെ കയ്യിൽ ഫോൺ കൊടുത്തേ. അവൾ അതിനുള്ള സിറ്റുവേഷനിലല്ല അച്ഛാ, നല്ല കരച്ചിലാ. ശരി, നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കാബി. കാര്യങ്ങൾ എന്നെ വിളിച്ചറിയിക്കാൻ മറക്കരുത്, ഓക്കെ? അവൻ അവളെ നോക്കിയപ്പോൾ അവൾ കരഞ്ഞ് തളർന്നിരുന്നു. ഇനി ഇന്ന് എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റില്ല. താനിപ്പോൾ എന്റെ കൂടെ ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വരേണ്ടി വരും. അവൾ കരച്ചിലിനിടയിലും പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. പ്ലീസ്, നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. എനിക്ക് പറ്റില്ല, പ്ലീസ്. ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. ഞാൻ വരില്ല. ഇവിടെ ഒട്ടും സേഫല്ല. മണ്ണിടിയുന്നത് കാണുന്നില്ല നീ? ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ പറയാണ്, എനിക്കൊരമ്മയും പെങ്ങളും ഉണ്ട്. Please trust me. നാളെ നേരം പുലരുന്നതിന് മുന്നേ തന്നെ ഞാൻ വീട്ടിലെത്തിക്കാം. അവൾ സമ്മതിച്ചതേയില്ല.
ഇത്രയും സമയം അവനിൽ നിന്ന് മോശമായതൊന്നും അനുഭവിച്ചിട്ടില്ല. തന്നെ സെക്യൂർ ആക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഒറ്റയ്ക്കൊരു വീട്ടിൽ നോ. പെട്ടെന്നാണ് അപ്രതീക്ഷിതമായി ഒരു മരം കാറിന്റെ ബോണറ്റിലേക്ക് വന്നു വീണത്. രണ്ടുപേരും ഞെട്ടി. മരണം മുന്നിൽ കണ്ട നിമിഷം. പേടിച്ചു പോയവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പോവാം, ഞാൻ വരാം. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കാരണം അപൂർണമായ മനസ്സോടെ അവൾ അവന്റെ കൂടെ. വിധി അവൾക്കായി കാത്തുവെച്ചത് എന്തെന്നറിയാതെ. തുടരും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.